തിരുവിഷ്ടം മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2021 feb 21. Syro Malabar സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 19 മുതൽ 31 വരെയും ജോഷുവയുടെ പുസ്തകം 4-ാം അധ്യായം 15 മുതൽ 24 വരെയും റോമർ ലേഖനം 6-ാം അധ്യായം 15 മുതൽ 23 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 27 വരെയും തിരുവചനങ്ങൾ. മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായിട്ടാണ്, അവന്റെ പാത പിന്തുടരുന്നവരായിട്ടാണ്, അല്ലെങ്കിൽ യേശുവിന്റെ തുടർച്ചയായിട്ടാണ് ആനുകാലിക ലോകത്ത് നാം വിളിക്കപ്പെട്ടിട്ടുള്ളത്. ചുറ്റുപാടുകൾക്ക് ക്രിസ്തുവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കാനായി വിളിക്കപ്പെട്ട നാം ദൈവത്തിന്റെ വാക്കുകളെ നിറവേറ്റുന്നവരായി, അവന്റെ ഹിതാനുസാരം പ്രവർത്തിക്കുന്നവരായി മാറേണ്ടതുണ്ട്. നാം ഇന്ന് നാമമാത്രമായ ക്രൈസ്തവരെന്ന് പലപ്പോഴും വിളിക്കപ്പെടും. നാമമാത്രമായ ക്രൈസ്തവരെന്നതിനർത്ഥം കേവലം പേര് ക്രിസ്ത്യാനിയുടേതാണെന്ന അർത്ഥത്തിലല്ല, ആ നാമം ഉരുവിടുന്ന വരുന്ന അർത്ഥത്തിലും കൂടി എടുക്കണം. ദൈവത്തിന്റെ നാമം പറയുന്നതിൽ നമുക്ക് യാതൊരു കുറവുമില്ല. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു. സുവിശേഷം എന്ന് പറയാണ്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. പിതാവിന്റെ ഹിതം പ്രവർത്തിക്കുന്നവരായിട്ട് മാറണം. അങ്ങനെ ഹിതം പ്രവർത്തിക്കുന്നവരായി മാറുമ്പോൾ മാത്രമേ ദൈവരാജ്യം നമുക്ക് അവകാശമാക്കാൻ പറ്റൂ എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. ചുറ്റുപാടുകളോട് ക്രിസ്തുവിനെക്കുറിച്ച് പറയാൻ ജീവിതത്തിലുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ദൈവത്തിന്റെ വാക്കുകൾക്കനുസരിച്ചാണോ ഞാൻ പ്രവർത്തിക്കുന്നത്? നമ്മൾ ഒരാളോട് പറയുകയാണ്, ഇന്നിടത്തൊരു വൈദ്യനുണ്ട്, വളരെ നല്ല വൈദ്യനാണ്, എന്ത് രോഗവും മാറ്റും. അപ്പൊ പറയുന്നതിനിടയ്ക്ക് പറയുന്നയാൾ ചുമയ്ക്കുന്നുണ്ട്. അപ്പൊ മറ്റേയാൾ ചോദിച്ചു, എന്നിട്ട് ഇയാളെന്തേ അവിടെ മരുന്നിന് പോകാത്തെ? ഇയാളെന്തേ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കണേ? അത്ര മഹാവൈദ്യനാണെങ്കിൽ ഇയാൾക്ക് അവിടെ ഒന്ന് പോയിക്കൂടെ? അതുകൊണ്ട് തന്നെ എത്രത്തോളം ആ വൈദ്യൻ നല്ലതാണെന്ന് ഈ ചുമയ്ക്കുന്നയാൾ പറഞ്ഞാലും കേൾക്കുന്നയാൾ അത് വിശ്വസിക്കില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇയാൾ അതിനനുഗമിക്കേണ്ടതായിരുന്നില്ലേ? അപ്പൊ ക്രിസ്തുവിനെ ഈ ലോകത്ത് പ്രകാശിപ്പിക്കാനായി വന്ന നാം യേശുവിനെ അനുഭവപ്പെടുത്താനായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് വചനമനുസരിച്ച് ജീവിക്കലാണ്. എങ്ങനെയാണ് വചനമനുസരിച്ച് ജീവിക്കുക? ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ടും വളരെയധികം സാത്വിക ഭാവം പുലർത്തിക്കൊണ്ടൊക്കെ ജീവിക്കലാണോ? ബാഹ്യമായ അടയാളങ്ങൾ ധാരാളമായി നാം പേറുന്നുണ്ട്. പേര് തുടങ്ങി വസ്ത്രം, ജീവിതക്രമങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളിൽ ദൈവത്തിന്റെ മക്കളെന്ന അഭിമാനബോധമൊക്കെ ഉയർത്തിക്കൊണ്ട് നാം ജീവിക്കുന്നുണ്ട്. പക്ഷേ നാം ക്രിസ്തു പറയുന്ന അനുസരിക്കുന്നില്ല. വചനം പറയാണ്, രണ്ട് തരത്തിലുള്ള ആളുകളാണ്. ഒന്ന് പാറമേൽ ഭവനം പണിതവരും ഒന്ന് മണലിൽ ഭവനം പണിതവരും. രണ്ടുപേരുടെ മേലും പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാറ്റടിക്കുന്നു, ജലപ്രവാഹമുണ്ടാകുന്നു, പ്രളയമുണ്ടാകുന്നു.
ഒന്ന് ഈ പ്രളയത്തൊക്കെ അതിജീവിച്ച് നിലനിൽക്കുന്നു, ഒന്ന് തകർന്നു പോകുന്നു. പാറമേൽ ഉറച്ചതാണെങ്കിൽ അത് നിലനിൽക്കും, പാറമേൽ പണിയപ്പെടാത്ത ഭവനം തകർന്നു പോകും. അപ്പൊ ജീവിത പ്രയാസങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. അതിനെ അതിജീവിക്കുന്നത് ആര് എന്നത് പ്രത്യേകതയാണ്. അതിജീവിക്കണമെങ്കിൽ അവന്റെ വാക്കിൽ ഉറയ്ക്കണം ജീവിതം. അവന്റെ വാക്കിൽ ഉറയ്ക്കുമ്പോൾ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകൾ അതിജീവിക്കാൻ കഴിയും. ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നത് പീഡകൾക്ക് ശേഷമാണ്, മരണശേഷം. 3 നാൾ കല്ലറയിലായിരിക്കുന്നു ക്രിസ്തു. അപ്പൊ ജീവിതത്തിലെ പീഡകളും ക്ലേശങ്ങളും സഹിച്ചിട്ടാണ് ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുക, അവയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടല്ല. പത്രോസ് അതിനു മുമ്പ് പറയുന്നുണ്ട്, നമുക്ക് ഒഴിഞ്ഞു പോകാം. കർത്താവ് പറഞ്ഞത് സാത്താനെ പിന്നിൽ പോകുക എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് നാം അങ്ങനെ നിലനിൽക്കുന്നത്? നിലനിൽക്കുന്നത് ദൈവത്തിൽ ഉറയ്ക്കുമ്പോഴാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണും, അവിടെ ഹെനോക്ക് മുതൽ നോഹ വരെയുള്ള വംശാവലിയാണ് പറയുക. ഈ വംശാവലിക്കകത്തൂടെ കടന്നു പോന്ന് കടന്നു പോന്ന് ഒടുവിൽ ദൈവത്തിന്റെ വാക്കുകൾ നിറവേറ്റുന്ന ഒരാളായി നോഹ ജീവിക്കുന്നു. പലർക്കും കാലിടറിയെടുത്ത് ദൈവം പറയുന്ന വാക്കിന് അനുസരിച്ച് ജീവിക്കാൻ, ദൈവം പറയുന്നതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ, ജീവിത നിലപാടെടുക്കാൻ നോഹയ്ക്ക് കഴിയുന്നു. അത് നോഹയുടെ ജീവിതത്തിൽ അത്ഭുതമായിട്ട് മാറുന്നുണ്ട്. ജീവിതത്തിൽ കർത്താവിന്റെ വാക്കിന് ബലം കൊടുക്കുമ്പോഴാണ്, ആ വാക്കിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് ഇത് അനുഭവിക്കാൻ കഴിയുക. ജോഷുവയുടെ പുസ്തകം അതുകൊണ്ട് ഓർമ്മിപ്പിക്കുന്നത്, ഈ ലോക ചുറ്റുപാടിലാണ് നാം ജീവിക്കുക. കുറവുകളും പോരായ്മകളുമുള്ള വിഗ്രഹാരാധനയുടെയും എല്ലാത്തരം അശുദ്ധികളുടെയും ലോകത്താണ് നാം ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ വചനത്തെ ഹൃദയത്തിന്റെ കേന്ദ്രത്തിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ആ വചനമാണ് ഔഷധമെന്ന്, ആ വചനമാണ് ജീവൻ നൽകുന്നതെന്ന് ഹൃദയമുറപ്പിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായും അത് ജീവിതാനുഭവമായിട്ട് മാറും. അപ്പോൾ ഹൃദയത്തിനകത്ത് ദൈവവചനത്തെ ഉറപ്പിക്കുകയും ആ വചനത്തിന്റെ വെളിച്ചത്തിൽ ലോകത്തെ കാണുകയും ആ ക്രമമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യാനായി കഴിയുമെങ്കിൽ നിശ്ചയമായും ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, ഓരോ പടവുകൾ പിന്നിട്ട് വരുമ്പോൾ നാം ഓർക്കേണ്ടത്, ഹൃദയത്തിന്റെ കേന്ദ്രഭാവത്തിൽ ഈ ക്രിസ്തു മനോഭാവം നമുക്കുണ്ടോ? ഹൃദയത്തിന്റെ കേന്ദ്രഭാവത്തിൽ ദൈവത്തിന്റെ വാക്കുകളെ ജീവനായും ഔഷധമായും സ്വീകരിക്കാൻ, നിലപാടായി നിലനിൽപ്പായി സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആ ഒരു നിലപാട് ജീവിതത്തിൽ എടുക്കുമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിനകത്ത് വ്യക്തമായ ഒരു അടയാളം കാണാൻ പറ്റും. അത് കേവലമായ ഭൗതിക നേട്ടങ്ങളായിട്ടല്ല, അത് ജീവിതത്തിന്റെ പ്രകാശമാനമാക്കുന്ന ക്രിസ്തുഭാവത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അതുകൊണ്ടാണ് റോമർ ലേഖനം നമ്മോട് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് അടിമകളായിരിക്കണം. എങ്ങനെ അടിമകളായിരിക്കണം? നിങ്ങൾ പാപത്തിന് മരിച്ച് ലോകത്തിന് മരിച്ച് ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനും. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചായി മാറാൻ ലോകാധിപത്യത്തിൽ നിന്ന് മാറേണ്ടതുണ്ട്, ലോകത്തിന്റെ സാമാന്യതയിൽ നിന്ന് മാറേണ്ടതുണ്ട്. ലോകം പ്രധാനപ്പെട്ടതായി കരുതുന്ന പണമാണ്. പണമാണ് ഏറ്റവും പ്രധാനം. നമുക്ക് തന്നെ അറിയാലോ, പണമാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ബന്ധങ്ങൾ തകർന്നു പോയ, ജീവിതത്തിന് വിലയില്ലാതായി പോയ, അവരെ മാനിക്കാതെ പോയ ആനുകാലിക ചുറ്റുപാടിനകത്താണ് നാം ജീവിക്കുക. സമ്പത്തിന് വേണ്ടി സഹോദരനെ കൊല്ലാനോ സഹോദരിയെ കൊല്ലാനോ ബന്ധങ്ങൾ ഉപേക്ഷിക്കാനോ ഒന്നും മടിയില്ലാത്ത ആ തരംതാണ് പോയ ഒരു മാനവിക ബോധത്തിനകത്താണ് ആനുകാലിക ലോകം നിലനിൽക്കുക. അതുകൊണ്ട് കൂടെയുള്ള ആളുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഞാനെന്ന് പറയാൻ കഴിയാതെ സമ്പത്ത് കേന്ദ്രീകൃതമായി ജീവിക്കുകയും എന്റെ സമ്പത്തിൽ അടയിരിക്കുന്നവനായി ഞാൻ ജീവിക്കുകയും ചെയ്യുന്നു. കണ്ണ് കാണാത്തവനായി, തൊട്ടയൽപക്കത്തവന്റെ വിശപ്പറിയാതെ, കണ്ണീരറിയാതെ, ഇല്ലായ്മ അറിയാതെ ധാർഷ്ട്യത്തോടെ നാം ജീവിക്കുകയും ചെയ്യാം. അങ്ങനെ ജീവിച്ചു പോകുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ദൈവത്തിന്റെ വാക്കിന് അടിമയായിട്ട് ജീവിക്കാൻ പറ്റും. ദൈവത്തിന്റെ വാക്കിന് അടിമയാകുന്ന വെച്ചാൽ ക്രിസ്തുവിന് അടിമയാകുക. ക്രിസ്തുവിന് അടിമയാകുന്ന വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? യേശുവിനെ ഹൃദയത്തിന്റെ രാജാവും രക്ഷകനുമായിട്ട് സ്വീകരിക്കുക. വാക്കുകൊണ്ട് പറയാൻ എളുപ്പമാണ്. അവൻ രാജാവും രക്ഷകനുമാണെങ്കിൽ അടികൊള്ളുമ്പോൾ എതിർക്കാൻ പറ്റില്ല. നമ്മളെ മറ്റുള്ളവർ ദ്രോഹിക്കുമ്പോൾ അവരെ അനുഗ്രഹിക്കേണ്ടി വരും. മറ്റുള്ളവർക്ക് വിശപ്പുണ്ടാകുമ്പോൾ ഭക്ഷണമാകാൻ സ്വയം മുറിച്ചു വിളമ്പേണ്ടി വരും. അവരെന്നെ പാപപരിഹാരമായി നിൽക്കേണ്ടി വരും. ക്രിസ്തുഭാവത്തിലേക്ക് നമുക്ക് ഉയരേണ്ടി വരും. അങ്ങനെ ക്രിസ്തുഭാവത്തിലേക്ക് ഉയരുമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ജീവിതത്തെ ഇപ്രകാരം ക്രമപ്പെടുത്താനായിട്ട് എന്തു ചെയ്യാൻ കഴിയും, വചനം പാലിക്കാൻ എന്തു ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ചാണ് ഈ നോമ്പുകാലം നമ്മുടെ മുമ്പിൽ പറയുക. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് കേവലമായി ഏതെങ്കിലും വചനമെടുത്തിട്ട് ഈ വചനം പാലിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കലല്ല, വാക്കുകളുടെ അർത്ഥത്തിലോ ഭാഷാപരമായ വ്യാഖ്യാന ശൈലികളിലോ അത് നോക്കാനല്ല. ക്രിസ്തു ആയിരിക്കുന്ന രീതിയിൽ വചനമാകുന്ന ക്രിസ്തുവിനെ അനുഗമിക്കാനും അവനിലായിത്തീരാനും അവനെ പ്രകാശിപ്പിക്കാനും കഴിയുന്ന വിധത്തിൽ ജീവിക്കാനുള്ള തടസ്സം എന്താണ്? അവിടെയാണ് നമുക്ക് മനസ്സിലാകുക സ്വാർത്ഥവും അഹങ്കാരവും നമ്മിലുള്ള മാത്സര്യ ബുദ്ധിയും എല്ലാം ചേർന്ന് നമ്മെ ഈ ലോകാനുരൂപികളാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ തിരികെ നടക്കാനുള്ളൊരു അവസരമായി നോമ്പുകാലത്തെ നമുക്ക് കാണാൻ പറ്റണം. വാക്ക് ക്രിസ്തു കർത്താവേ കർത്താവേ എന്ന് അധരം കൊണ്ട് വിളിക്കലല്ല, ദൈവത്തിൻ്റെതാണെന്ന് ഏറ്റുപറയലല്ല, ലോകസമക്ഷം ക്രിസ്ത്യാനിയുടെ ആചാരഭാവങ്ങളോട് ജീവിക്കലല്ല, ജീവിതത്തിനകത്ത് അവരെന്നെ ഭക്ഷണമായും കരുതലായും അവരെന്നെ ഉറങ്ങാനിടമായും അവരെന്റെ ആശ്വാസ കേന്ദ്രമായും സ്വയം എപ്രകാരം നമുക്ക് നമ്മെ തന്നെ പകർത്തി കൊടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ക്രിസ്തുവിനെ പരിഭാഷപ്പെടുത്തുക എളുപ്പമല്ല. അതൊരു ജീവിതത്തിന്റെ പ്രവർത്തന വഴിയിൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. ഓരോ നിമിഷവും അങ്ങനെ ജീവിതത്തിന്റെ സ്വാർത്ഥമോഹങ്ങളെ, സ്വന്തം താല്പര്യങ്ങളെ, ലൗകിക താല്പര്യങ്ങളെ ഒക്കെ നിഹനിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തിന്റെ പക്ഷത്തേക്ക് ചേരാൻ പറ്റൂ. അപ്പൊ എനിക്കുള്ളത് എന്റേതാണെന്ന് കരുതാതെ അത് അവരെൻ്റേതാണെന്ന് കരുതുന്ന ഒരു വിശാലമായ ക്രിസ്തുബോധത്തിന്റെ ഉടമകളായി തീരാൻ ആത്മാവിന്റെ അധിക അഭിഷേകത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഈ നോമ്പിന്റെ ദിനങ്ങളിൽ ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.